നീലായി എന്നും കൂടെ പാർട്ട് പന്ത്രണ്ട്. ഇനി എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? ദേവു, നിന്നോടെനിക്ക് പകയോ വൈരാഗ്യമോ ഒന്നുമില്ല. അന്ന് ഞാൻ അങ്ങനെയെല്ലാം ചെയ്തത് അല്ല, എന്നെ ചെയ്യിപ്പിച്ചതാ. നീ വിചാരിക്കുന്ന പോലെ വലിയൊരു വീട്ടിലെ കുട്ടിയോ അഹങ്കാരിയോ അല്ല. സ്വന്തമെന്ന് പറഞ്ഞ് അഹങ്കരിക്കാൻ അമ്മയും അനിയനും ഒരു കുഞ്ഞു വീട് മാത്രമാണുള്ളത്. അന്ന് നിന്നെ കാണാനും അങ്ങനെയെല്ലാം ചെയ്യാനും നിന്റെ വിവാഹം നടത്തിക്കാനും പിന്നെ ഫോളോ ചെയ്ത് വരുന്നതുമെല്ലാം ഒരാളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരുന്നു. അതിൽ ഞാൻ പറ്റിക്കപ്പെടുവായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. നീ പറഞ്ഞു വരുന്നത്? എൻ്റെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി എനിക്ക് വീടിൻ്റെ ആധാരം പണയം വെക്കേണ്ടി വന്നു. നല്ല രീതിയിൽ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് ഒരു ജോലിയൊന്നുമില്ലായിരുന്നു. ഡിഗ്രി മാത്രം കഴിഞ്ഞാൽ എനിക്ക് ആര് ജോലി തരാനാ? അടുത്ത വീട്ടുകളിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് കിട്ടുന്ന വരുമാനമാണ് എനിക്ക് ആകെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാനാണെങ്കിലോ അനിയനെ പഠിപ്പിക്കാനാണെങ്കിലോ ഒന്നും ആ പൈസ തികയുന്നേ ഇല്ല. അങ്ങനെ ഇരിക്കെയാണ് ബാങ്കിൽ നിന്നും ലോൺ അടക്കാത്തതിനാവശ്യപ്പെട്ട് കാളുകൾ വരുന്നത്. അതിനും കൂടെയാകാതെ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന ടൈമിലാണ് ഒരു കൂട്ടുകാർ വഴി ഒരു കൂട്ടുകാരി വഴി ഒരു ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം അറിയുന്നത്. അതിലേക്ക് ഒരാളെ ആവശ്യമാണെന്നും അഭിനയിച്ച നല്ലൊരു പൈസ കിട്ടുമെന്നും പറയുന്നുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലോ അഭിനയം അങ്ങ് തലയിൽ കയറിയ നാളുകളായിരുന്നു. പിന്നീട് അതെല്ലാം വിട്ടു. പക്ഷേ എൻ്റെ അവസ്ഥ അറിഞ്ഞ് അവൾ വിളിച്ചത് എന്ന് മനസ്സിലായെങ്കിലും എന്തോ പോകാൻ മനസ്സ് വന്നില്ല. പക്ഷേ ജപ്തി വരെയുള്ള കാര്യങ്ങളെത്തിയതും എനിക്ക് പോകാതെ ഒരു നിവൃത്തിയുമില്ലായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ നിന്നെ കാണുന്നത്. ഷോർട്ട് ഫിലിമിൽ ഞാൻ വില്ലത്തിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ അഭിനയിക്കാൻ ക്ഷണിച്ചത്. എൻ്റെ സാഹചര്യം അതായിരുന്നു. വയ്യാത്ത അമ്മയെയും പഠിച്ചുകൊണ്ടിരിക്കുന്ന അനിയനെയും പെരുവഴിയിലേക്ക് ആക്കേണ്ട അവസ്ഥ അങ്ങനെയൊന്ന് വരാതിരിക്കാൻ ഞാൻ അഭിനയിച്ചേ പറ്റൂവെന്ന് എനിക്കൊടുവിൽ മനസ്സിലായി. അങ്ങനെ അഭിനയിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങുമ്പോൾ നീയും നിന്റെ ഒരു ഫ്രണ്ടും കൂടെ വാഹനത്തിൽ പോകുമ്പോൾ അത് കണ്ടപ്പോൾ ഷൂട്ടിംഗ് ആരംഭിച്ചു എന്ന് പറഞ്ഞു. നിങ്ങളറിയാതെ നിങ്ങളുടെ കൂടെ ക്യാമറ കണ്ണുകൾ ഉണ്ടാവുമെന്നും പറഞ്ഞു. നീ മാങ്ങ എറിയുമ്പോൾ അവിടേക്ക് വണ്ടി വന്നുകൊണ്ട് നിർത്തിയത് അവരായിരുന്നു. പിന്നെ നിന്നോട് സംസാരിക്കാൻ എനിക്ക് ഡയലോഗെല്ലാം പറഞ്ഞു തന്നത് അവരായിരുന്നു. കാരണം ഒരു ഇയർഫോൺ യൂസ് ചെയ്ത് അതിലൂടെ പറയുന്നതായിരുന്നു. നിങ്ങൾ എല്ലാം എല്ലാ ഡയലോഗ് പഠിച്ചതാണെന്നും ഞാൻ വൈകി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും കൂടെയാ എന്നോട് അന്ന് പറഞ്ഞത്. അങ്ങനെ നിങ്ങളന്ന് വഴക്കുണ്ടാക്കി പോകുന്നതും അമ്പലത്തിൽ പോകുന്നതും ഞങ്ങൾ ഫോളോ ചെയ്തു. നിന്റെ സംസാരത്തിൽ നിന്നെല്ലാം സംശയം തോന്നിയ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ നീ മിടുക്കിയായ ഒരു അഭിനേത്രിയാണ് എന്നാണ് മറുപടിയായി കിട്ടിയത്. എന്തോ എൻ്റെ സാഹചര്യം അതായതുകൊണ്ടോ അതോ അവർ പറഞ്ഞത് വിശ്വാസമായതുകൊണ്ടാണോ എന്നറിയില്ല. എല്ലാം അവർ പറയുന്ന പോലെ ചെയ്തു. നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ കൂടെ തന്നെ മറ്റൊരു വണ്ടിയിൽ ഞങ്ങളും ഉണ്ടായിരുന്നു.
നിങ്ങൾ കാണാതെ കുറച്ച് ദൂരെയായി ആ വണ്ടി നിർത്തിയത്. നിങ്ങൾ വണ്ടിയിൽ നിന്ന് മറിയുന്നത് കണ്ടു എന്നല്ലാതെ നിനക്ക് മുറിവായത് കണ്ടില്ലായിരുന്നു. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ നിർത്തിയതും അവരുടെ കൂടെ പോകുന്നതുമെല്ലാം ഞങ്ങളും കണ്ടിരുന്നു. ഞങ്ങളും കൂടെ ഫോളോ ചെയ്തു. നിങ്ങൾ എന്ത് കണ്ടാ ഇങ്ങനെ വാഹനത്തിലിരുന്ന് ഫോളോ ചെയ്യുന്നത്? അതുകൊണ്ട് ശരിക്കും ക്യാമറ കിട്ടില്ലല്ലോ. എങ്ങനെ എനിക്ക് തോന്നിയ സംശയമെല്ലാം ചോദിച്ചതും നിനക്ക് ഇതിൽ അഭിനയിക്കുക എന്നല്ലാതെ ജോലി മാത്രം തന്നിട്ടുള്ളൂ, മറ്റു കാര്യങ്ങളിൽ നീ തലയിടരുത്, നിനക്ക് പറ്റില്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങണം എന്നായിരുന്നു അന്ന് അവരിൽ നിന്നും കേട്ട മറുപടി. എനിക്ക് അത് അഭിനയിക്കല്ലാതെ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ നിങ്ങൾ അമ്പലത്തിലിരിക്കുമ്പോൾ എന്നോട് ചെല്ലാൻ അവർ ആവശ്യപ്പെട്ടു. എന്തോ ഒരു പേടിയോ ചെയ്യുന്നത് തെറ്റാണോ എന്നൊരു തോന്നലോ മുന്നോട്ട് പോകാൻ മടി കാണിക്കുന്നത് മനസ്സിലായ അവർ അന്ന് പറഞ്ഞത്, തത്സമയം ഒരു പെൺകുട്ടി ആ സിനിമയിലെ പോലെ ഒന്നാണ്, നീ ധൈര്യമായിട്ട് ചെല്ലുക എന്നായിരുന്നു. അത് കേട്ടപ്പോൾ എന്തോ സത്യമാണെന്ന് തോന്നി. വണ്ടിയിൽ ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികളും എനിക്ക് ഡയലോഗ് പറഞ്ഞു തരുന്ന ഒരാളും പിന്നെ ഒരു ക്യാമറമാൻ സംവിധായകരുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വന്നു വരുമ്പോൾ അവരുടെ കൂടെ പുറമെ വേറെ വാഹനത്തിൽ നിന്നും ഒരുപാട് ആളുകൾ വന്നിരുന്നു. നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിന്റെ കരച്ചിലും നിങ്ങളുടെ കല്യാണം എല്ലാം കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം ഏറെ വരുന്നുണ്ടായിരുന്നു. അഭിനയിക്കുവാണോ ജീവിക്കുവാണോ എന്നറിയാത്ത ഒരവസ്ഥയായിരുന്നു. അന്ന് നിന്നോട് ദേഷ്യത്തിൽ ഓരോന്ന് പറയുന്നത് അവർ പറഞ്ഞു തരുന്നതനുസരിച്ചായിരുന്നു. അന്ന് നിങ്ങളുടെ വിവാഹത്തിന് ശേഷം ഞങ്ങൾ പിരിഞ്ഞു പോകുമ്പോൾ അന്ന് നിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ കാലുകൾ വീർത്തിരിക്കുന്നതും നിന്റെ അവസ്ഥയും നിന്റെ മുഖം എല്ലാം പിന്നീട് ഞാൻ മറന്നിട്ടേയില്ല. ആ രംഗം വീണ്ടും വീണ്ടും വന്ന് എത്രയോ രാത്രികൾ എൻ്റെ ഉറക്കം കളഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് സത്യം എന്തെന്നറിയാൻ എൻ്റെ സുഹൃത്തിനെ തിരക്കിയപ്പോഴാണ് അറിയുന്നത് എല്ലാവരും കൂടെ എന്നെ ചതിക്കുമായിരുന്നു എന്ന്. എന്നോട് ക്ഷമിക്കണം, അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും നിന്റെ ജീവിതം ഞാനല്ലേ നശിപ്പിച്ചേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അഭിരാമി നിലത്തിരുന്നു. കേട്ടതൊന്നും മനസ്സിലാവാതെ ദേവുവും ദീപുവും പരസ്പരം നോക്കി. അപ്പോ അന്ന് നടന്നതെല്ലാം ആരോ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണോ? അപ്പോ ആ താലി കെട്ടിയത്, വാഹനം മാറിയത്, ഒരേ അമ്പലത്തിലേക്ക് പോയത്, പെട്ടെന്നുണ്ടായ വിവാഹം, അപ്പോ ഇത് ഇതെല്ലാം ഇനി ഒരുപക്ഷേ അഭിജിത്തിന്റെ പണിയായിരിക്കുമോ? ഏയ്, അങ്ങനെ ആവില്ല, ഒരിക്കലും അവന് താല്പര്യം ഉണ്ടായിട്ടില്ല. ഇനി അവനാണെങ്കിൽ എന്തിനു വേണ്ടിയാ? ഞാൻ എന്നോട് ക്ഷമിക്കില്ലേ? ദേവുവിന്റെ കാലിൽ അഭിരാമിയുടെ കൈകൾ പതിഞ്ഞപ്പോഴാണ് അവർ ഓർമ്മയിൽ നിന്നും ഞെട്ടിയുണർന്നത്. ഏയ് അഭിരാമി, എന്താ ഇത്? എണീറ്റ്.
ദേവു, ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വസിക്കാനാവില്ല എന്നറിയാം, പക്ഷേ എൻ്റെ അവസ്ഥ അതായിരുന്നു എന്ന് പറഞ്ഞ് അഭിരാമി തലകുനിച്ചു. ഇല്ല അഭിരാമി, എനിക്ക് മനസ്സിലാവും നീ എന്താ പറയുന്നത് എന്നത്. നീ പറഞ്ഞത് സത്യമാ. അന്ന് പലവട്ടം ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, എത്ര ദേഷ്യത്തിൽ പറയുമ്പോഴും എന്നെ അത്ഭുതത്തോടെ നോക്കുന്നതും ഞാൻ പറഞ്ഞ് അല്പനേരം കഴിഞ്ഞ് ആരോ പറഞ്ഞു തരുന്ന പോലെ പറയുന്നതും ദേഷ്യമെല്ലാം ഉണ്ടായിരുന്നതും പോലെ എല്ലാം തോന്നിയിരുന്നു എനിക്ക്. പക്ഷേ വിവാഹ സമയത്ത് എൻ്റെ ആ അവസ്ഥക്ക് നീയല്ലേ കാരണമെന്നോർത്തപ്പോൾ വെറുപ്പ് തോന്നിപ്പോയി. കാര്യമെന്തെന്നറിയാതെ ഓരോന്നാലോചിച്ച് നിന്നെ പ്രാഗിയെല്ലാം ചെയ്തു. ദേവു, എന്നോട് നിനക്ക് ദേഷ്യമില്ലേ? ഷടാ, അതെല്ലാം കഴിഞ്ഞ കാര്യമല്ലേ. ഇനി നീ ഇത് കണ്ണൊക്കെ തുടച്ചൊന്ന് പുഞ്ചിരിക്ക്. അതിന് അവളൊരു ഇളം പുഞ്ചിരി നൽകി. അവൾ അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു. ദീപു ഓടി വന്ന് അവരുടെ മുകളിൽ കെട്ടിപ്പിടിച്ചു. അങ്ങനെ എന്നെ ഒഴിവാക്കാമെന്ന് ആരും വിചാരിക്കണ്ട. അത് കേട്ട് മൂന്ന് പേരും ഒന്ന് പുഞ്ചിരിച്ചു. കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോന്നി ഹാ എൻ്റെ തോണി മുങ്ങുന്നത് കണ്ട് നിൽക്കേണ്ടി വന്ന എൻ്റെ അവസ്ഥ ഒരു വിധി. എനിക്കറിയാമായിരുന്നു ഇതിങ്ങനെ വരുമെന്ന്. അന്നെങ്ങനെ വീട്ടിലിരുന്ന ആ നളിനിത്തള്ള ഒരു തൊയിലും തരുമോ? ഇല്ല. അവിടുന്ന് ചാടിപ്പോകാനാണെങ്കിലോ കയ്യിലൊരു രൂപ പോലുമില്ല. ആ ദേവവും ദീപവുമായിരുന്നെങ്കിൽ ആകെയുള്ളൊരു കൂട്ട്. എന്നിട്ടോ ചാടിപ്പോയപ്പോൾ എന്നെ വിളിച്ചോ? ഒന്ന് പറയുക പോലും ചെയ്തില്ല. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നില്ലേ ഈ നരകത്തിൽ നിന്നും. ദുഷ്ട, എന്നെങ്കിലും ഞാൻ കാണും, അന്ന് ഞാൻ കാണിച്ചു തരാം. പുയവക്കത്തിരുന്ന് കടലാസ് തോണിയും ഉണ്ടാക്കി അത് വെള്ളത്തിൽ മുങ്ങുന്നതും നോക്കി വേദനയോടെ ഓരോന്ന് പറയുമ്പോഴാണ് ആരോ അവളെ പുറകിൽ നിന്നും വിളിക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പയ്യൻ. അവനെ കണ്ടതും അവളുടെ കോഴികൾ ചിറകടച്ച് പറന്നിറങ്ങി. വായും തുറന്ന് ലവനെ തന്നെ നോക്കുമ്പോഴാണ് നിഹേ വന്ന് അവൻ കൈഞ്ഞൊടിക്കുന്നത്. അവളൊന്ന് ഞെട്ടിക്കൊണ്ട്, അയ്യേ ഇയാളെ വായി നോക്കുമായിരുന്നു, അയ്യേ അയ്യേ മോശം മോശം, കോയിയെ ഒന്നടങ്ങ്, നിനക്ക് ഞാൻ അവസരം തരാം, ഇപ്പൊ ഞാനൊന്ന് ജാടിടട്ടെ മനസ്സിൽ ഓരോന്ന് പറഞ്ഞിട്ട്, ഹും എന്ത് വേണം നല്ല ജാടയിൽ തന്നെ ചോദിച്ചു. എന്നെ കണ്ട് ഇതുവരെ വായി നോക്കിയ മുതലാ ഇപ്പൊ ജാട കണ്ടാ തോന്നും ഞാൻ അവളെ നോക്കിയത് എന്ന്. ലെവന്റെ ആത്മാ. ഹലോ, ഇയാളോടാണ്. ആരാ നിനക്ക് എന്ത് വേണം? ഓ, ഇവളുടെ ജാട ആ തലക്കൊന്ന് കൊടുക്കാനാ തോന്നുന്നേ. ഇപ്പൊ സാഹചര്യം ശരിയല്ല. ലെവൻ ആത്മാ ലെവന്റെ മുഖത്തേക്ക് തന്നെ കൂർപ്പിച്ച് നോക്കുന്ന അവളെ ഒന്ന് നോക്കിക്കൊണ്ട്, നിന്റെ നെയ് നിഹാരിക എന്നല്ലേ? അതെ. അല്ല, എന്റെ നെയിം എങ്ങനെ അറിയാം? ഇതത് തന്നെ. ഇനി എൻ്റെ സ്വപ്നത്തിലെ മാലാഖയാണോ? എന്നെ നരകത്തിൽ നിന്നും രക്ഷിക്കാൻ വന്ന ആളെങ്ങാനുമാണോ? അപ്പൊ എൻ്റെ നെയിം അറിയാം. ഓ, അപ്പൊ എന്നെ പറ്റിയെല്ലാം അറിയാം.
ആ, അപ്പൊ ഇതത് തന്നെ ലോ. ഇപ്പൊ പറയും എന്നോട് ഇഷ്ടമാണ് എന്ന്. നീഹ ആത്മാ. ഈ പെണ്ണിന് വട്ടെങ്ങാനുമാണോ? ഇതെന്റെ മുഖത്തേക്ക് നോക്കി ഒരു മാതിരി ചിരിയൊക്കെ ഇളിക്കുന്നേ. ഇനി വട്ടെങ്ങാനുമായോ? ലവനാത്മാ. ഹും, പറഞ്ഞോളൂ. അല്പം നാണത്തോടെയുള്ള അവളുടെ ചോദ്യം കേട്ട്. ഏ, എന്ത്? എന്നെ ഇഷ്ടമായെന്ന് എന്നൊന്നും പറയാതെ പോരുന്നോ എൻ്റെ കൂടെ എന്നങ്ങ് ചോദിക്കും. ഇത്രയും എന്നെ അന്വേഷിച്ച് വന്നിട്ട് ഒരിഷ്ടം പറയാനാണോ ഇത്ര പേടി? ഞാൻ റെഡിയാ. ഞാൻ റെഡിയല്ലെങ്കിലോ? എന്ത് ഇഷ്ടമോ? അതും പറഞ്ഞ് ലവൻ പൊട്ടിച്ചിരിച്ചു. അയ്യോ ദേവി, നാറ്റിച്ചല്ലോ. അല്ലെങ്കിലേ ഈ കോയി ഒരു സമാധാനം തരില്ല. അപ്പോഴേക്കും ലവന്റെ ചിരി നിന്നിട്ടേയില്ലായിരുന്നു. തുടരും.